ഇന്ന് നമുക്ക് കിളിമീൻ കൊണ്ട് നല്ല അടിപൊളി ഒരു മുളകിട്ട കറി ഉണ്ടാക്കാം. രണ്ട് മൂന്ന് ദിവസം ഇരുന്നാലും കേടാകാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു മീൻ കറിയാണ് ഇത്. അപ്പോൾ ഈ മീൻ കറി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഉലുവായും ഇട്ട് കൊടുക്കാം. ഉലുവായും കടുകും പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം മൂത്ത് നല്ല ഗോൾഡൻ കളറാകുന്നിടം വരെ മൂപ്പിച്ചെടുക്കണം. ഇത് കരിഞ്ഞു പോകാതെ നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇതിലൊട്ടും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്നിടം വരെ മൂപ്പിച്ചെടുക്കാം. ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം മൂത്ത് വരാറാകുമ്പോൾ അതിലേക്ക് ഒരു പിഞ്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർക്കുമ്പോൾ മീൻ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി കറിയിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് പുളിക്ക് പകരം പച്ചമാങ്ങ ആണ് ചേർത്ത് കൊടുക്കുന്നത്. മാങ്ങായ്ക്ക് പകരം കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ കുടംപുളിയും ചേർത്ത് കൊടുക്കണേ. നല്ല പുളിയുള്ള മാങ്ങ ആയതിനാൽ ഒരു ചെറിയ മാങ്ങ ആണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മാങ്ങ കറിയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന കിളിമീൻ ചേർത്ത് കൊടുക്കാം. അത്ര വലിയ മീനൊന്നുമില്ല, ഒരു മീഡിയം സൈസ് കിളിമീനാണ് കിട്ടിയിരിക്കുന്നത്. മീനെല്ലാം ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്ത ശേഷം തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് കറിയൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അടപ്പ് മാറ്റി കറി ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. തവി ഇട്ട് ഇളക്കുന്നതിന് പകരം ചട്ടി ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതെ കിട്ടും. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം നല്ലതുപോലെ മൂപ്പിച്ചെടുത്തുകൊണ്ടും മല്ലിപ്പൊടി ചേർക്കാത്തത് കൊണ്ടും കറി രണ്ട് മൂന്ന് ദിവസം ഇരുന്നാലും അഴുക്കാകില്ല. ഈ സമയം ഉപ്പും പുളിയും എല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ ചേർത്ത് കൊടുത്തതെല്ലാം കറക്റ്റായിരുന്നു. ഇപ്പോൾ കറി ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. കിളിമീൻ കൊണ്ടുണ്ടാക്കിയ ഈ ഒരു മുളക് കറി മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുന്നതിന്. മീൻ കറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.